സ്ത്രീക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ അപ്പസ്തോല പ്രവർത്തികൾ പതിനൊന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്താറ് വരെ എട്ടാം വാ അധ്യായം നാലാം വാക്യത്തിൽ സേഫാനോസിൻ്റെ വധം മൂലം ചിത്രയിൽ വിശ്വാസികളുടെ കൂട്ടത്തെക്കുറിച്ച് പറയുന്നു ഇവിടെ വേറൊരു സംഭവം നടന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത് സമുദ്രം വഴി ഒരു കൂട്ടം വിശ്വാസികൾ ഫിനീഷ്യയിലെത്തി അവിടുന്ന് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് കൊപ്രോസ് ദ്വീപിലേക്കും അന്ത്യോക്കിയയിലേക്കും പോകുന്നു അന്ത്യോക്കിയ പാലസ്തീൻ നാടിൻ്റെ വടക്ക് ഭാഗത്ത് ചെയ്യുന്നതും സിറിയയുടെ ഒരു നഗരവുമായിരുന്നു റോമാ സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ പട്ടണമായി തീർന്നതാണത് അവിടെ എത്തി സുവിശേഷ രണ്ട് രീതിയിൽ സുവിശേഷ പ്രവർത്തനം നടത്തുന്നു യഹൂദരുടെ ഇടയിൽ അവർ കാത്തിരുന്ന മഷ്യായെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുന്നു അത് എളുപ്പമായിരുന്നു ക്രിസ്ത്യൻ വിശ്വാസം പഠിപ്പിക്കുകയും ചെയ്തു എന്നാൽ യഹൂദർ അല്ലാത്തവർ മിഷയെക്കുറിച്ച് ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ലല്ലോ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് പ്രത്യേക സമീപനം അവർക്കെടുക്കേണ്ടി വന്നു ക്രിസ്ത്യ സുവിശേഷകർ മിഷയെ ക്രിസ്തു എന്നല്ല പഠിപ്പിച്ചത് കർത്താവ് അഥവാ രക്ഷകൻ എന്നീ പദങ്ങളാണ് ഉപയോഗിച്ചത് ഈ പദങ്ങളുടെ അടിസ്ഥാനത്തിൽ പാലസ്തീനിൽ ജീവിച്ച മനുഷ്യരുടെ രോഗം കഷ്ടത തിന്മ ആദ്യവിൽ നിന്ന് ഉദ്ധരിച്ചതിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് ചെയ്ത സേവനം എടുത്തു പറയുവാൻ അവർക്ക് സാധിച്ചു അത് പ്രയോജനകരമായി തീർന്നു ധാർമ്മിക നിലവാരം തകർന്നിടന്നിരുന്ന അന്ത്യോക്യയിൽ അതിനെതിരെ ജീവിച്ചിരുന്ന ബഹുഭൂര്യ സാധാരണ ജനങ്ങൾക്കും പുതിയ ധാർമ്മിക നിലവാരമുള്ള ജീവിതം അംഗീകാരയോഗ്യമായിരുന്നു അനീതിയിൽ നിന്നും അധർമ്മത്തിൽ നിന്നും വീണ്ടെടുക്കുവാനുള്ള രക്ഷകനായ കർത്താവിനെ കരുതി അന്നത്തെ യഹൂദ ക്രിസ്ത്യാനികൾക്ക് പുതിയ കാൽപ്പിലൂടെ ക്രിസ്ത്യാനികളായവർ ഒരു രീതിയിൽ പറഞ്ഞാൽ പുതുക്രിസ്ത്യാനികളായിരുന്നു യഹോദരല്ലാത്തവരുടെ ഇടയിലെ പ്രവർത്തനത്തിൻ്റെ പരിണതല ഫലമായിട്ടാണ് ക്രിസ്ത്യാനികൾ എന്ന പേര് ആദ്യമായി വരുന്നത് ക്രിസ്ത്യാനികൾ എന്ന് പേരുണ്ടാവുന്നത് അവിടെ വെച്ചാണ് അതൊരു പുതിയ കാൽപ്പ വെപ്പായിരുന്നു ഉർസ്ലേമിലെ മാതൃസഭ ഇതറിഞ്ഞ് ഭരണവാസനയെ അങ്ങോട്ട് അയയ്ക്കുന്നു ഷമരിയിലേക്ക് പത്രോസിനെയും യോഹനാനേയും അയച്ചതുപോലെ എന്നാൽ ഭരണവാസനെ താൻ മാത്രം പോരാ സഭയ്ക്ക് സേവനം നൽകുവാൻ എന്ന വിചാരം ഉണ്ടായതിനാൽ കൊള്ളാവുന്ന വേറൊരാളെ കൂടെ ആവശ്യമെന്ന് തോന്നി തർസൂസുകാരൻ ശൗലിനെ അന്വേഷിക്കുന്നു ഇരുപത്തഞ്ചാം വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ മൂലഭാഷയിൽ ശൗലിനെ കണ്ടെത്തുവാൻ കഠിന പ്രയത്നം ചെയ്തതായി കാണുന്നുണ്ട് ക്രിസ്ത്യ വിശ്വാസത്തേക്ക് വന്നതിനാൽ കുടുംബത്തിൽ നിന്ന് അദ്ദേഹം ബഹിഷ്കൃതനായിരുന്നു ധനപരവും സാമൂഹ്യമായ എല്ലാ ബന്ധങ്ങളും അവർ വിച്ഛേദിച്ചിരുന്നു അവസാനം ഭരണവാസ സൗലിനെ കണ്ടെത്തുന്നതായി നാം കാണുന്നു ഇരുവരും അന്ത്യോക്കയിൽ വന്ന് ഒരു വർഷം സേവനം ചെയ്യുന്നു അവരുടെ പ്രവർത്തനം വളരെ വിജയപ്രദമായിരുന്നു അന്ത്യോക്യ ഭിന്ന സംസ്കാരത്തിലുള്ളവർ തോളോട് ചേർത്തോൾ ചേർന്ന് വസിച്ച വസിച്ച് പ്രവർത്തി ജീവിച്ചിരുന്നതിനാൽ അവിടെ എല്ലാ ജനതയിൽപ്പെട്ടവരും ക്രിസ്ത്യ സഭയിൽ അംഗങ്ങളായിത്തീർന്നു സഭയ്ക്ക് പൗലൂസും ഭരണവാസും നേതൃത്വം കൊടുത്തു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് ക്രിസ്തീയ പ്രവർത്തകർക്ക് പുതിയ ദിശാബോധവും കാൽവെപ്പും ഉണ്ടാക്കുവാൻ ഇടയാക്കിയത് ഇന്ന് ക്രിസ്തീയ സഭയ്ക്ക് ഇത് അത്യന്താപേക്ഷിതമാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മെ നടത്തി നയിക്കട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ